Hi, welcome to my channel. നമുക്കൊക്കെ എത്ര കളിപ്പാട്ടങ്ങളാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? എൻ്റെ അച്ഛനും അമ്മയും പറയാറുണ്ട് അവരുടെ കുട്ടിക്കാലത്ത് കുറച്ച് കളിപ്പാട്ടങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന്. പകരം അവർ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തിരുന്നത്. അവരുണ്ടാക്കിയിരുന്ന കളിപ്പാട്ടങ്ങൾ എനിക്കും പറഞ്ഞു തരാറുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലൊരു വാഴത്തണ്ടെടുക്കുക. അതിൻ്റെ ഇലയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. തണ്ട് മാത്രം വൃത്തിയാക്കി എടുക്കുക, ദേ ഇതേപോലെ. എന്നിട്ടത് നടുഭാഗം വിട്ട് കുറച്ച് സൈഡിലേക്കായി മുറിക്കുക. ഇതുപോലെ കുറച്ച് താഴേക്ക് കൊടന്ന് അവിടുന്ന് ഒടിക്കുക. കത്തി കയ്യിലൊന്നും കൊണ്ട് മുറിയാതെ സൂക്ഷിച്ച് മുറിക്കണം കേട്ടോ. അതുപോലെ അപ്പുറത്തെ സൈഡും നടുഭാഗത്തുനിന്ന് വിട്ട് കുറച്ചിങ്ങോട്ട് താഴേക്ക് കൊടന്ന് ഒടിക്കുക. ദാ ഇത് നോക്കൂ, ഇപ്പം അത് ഇതേപോലെ ആയിട്ടുണ്ടാവും. നോക്കി നോക്കൂ. ഇതിങ്ങനെ പിടിച്ച് ഷെയ്ക്ക് ചെയ്യുക. ഇപ്പൊ കണ്ടില്ലേ നല്ല ശബ്ദം വരുന്നത്? കുട്ടികൾക്കെല്ലാം കിലുക്ക് കാണിപ്പിച്ച് കളിപ്പിക്കാറില്ലേ, അതുപോലെ ഇത് കാണിപ്പിച്ചും കളിപ്പിക്കാം.